Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പേപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ വേറൊരു മോഡൽ നമ്മൾ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് സെക്കൻഡ് മോഡലായിട്ട് ഇടുകയാണ്. ഇത് നമ്മൾ നല്ലൊരു വൈഡായിട്ടുള്ള യു ഷേപ്പ് വരുന്ന രീതിയിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ വളരെ ട്രെൻഡി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മളിത് ചുരിദാറിലെ, കുർത്തികളിലെ, അതുപോലെ തന്നെ സാരി ബ്ലൗസിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പട്ടുപാവാടയുടെ ബ്ലൗസിലൊക്കെ വേണമെങ്കിൽ ഇത് മേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു മോഡൽ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നെക്കിന് വ്യത്യാസം കൊടുക്കുകയാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ ഇതാണ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ നമ്മളെ വീഡിയോ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കുകയാണെങ്കിൽ സ്വന്തമായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ അളവുകളും പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും കൂടെ ഒന്ന് ചെയ്യണേ. നമ്മൾ ഈ ഒരു പേപ്പറിൽ തന്നെയാണ് അടുത്ത പാർട്ടും നമ്മളിങ്ങനെ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് നമ്മൾ നമ്മളുടെ പേപ്പറിനെ ഒന്ന് ലെവൽ ചെയ്യുകയാണ്. ക്ലോത്തിൽ എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം ഏതൊരളവുകാരാണെങ്കിലും മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ മൂന്നര ഇഞ്ച് ലെങ്തും മൂന്നിഞ്ച് വിഡ്ത്തും ഉള്ള ഒരു ബോക്സാണ് ഇവിടെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പം മൂന്നിഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് മൂന്നര ഇഞ്ചാണ്. എല്ലാ അളവുകളും നമ്മളിവിടെ എഴുതിയാണ് പോകുന്നത്. അപ്പം നമ്മൾക്ക് ഈ ഒരളവിൽ ഇങ്ങനെ എടുക്കുക. നല്ല നെക്കിന് വണ്ണം ഒട്ടും ഇല്ലാത്ത ഒരു രണ്ടരയോ രണ്ടേ മുക്കാലോ ഇഞ്ച് നെക്കിന് വിഡ്ത്ത് കൊടുത്താൽ മതിയേ. ലെങ്ത് മൂന്നര തന്നെ കൊടുത്തോണേ. ഇനി നമ്മളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് പതിനാലാണ് ഷോൾഡർ, അതിൻ്റെ നേരെ പകുതി ഏഴ് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആ ഒരു ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഡൗൺവേർഡായിട്ട് ഒരു മുക്കാൽ ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ആ ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് എത്രയാണോ ആം ഹോൾ വേണ്ടത്. ഓരോരുത്തർക്കും അവനവൻ്റെ ആം ഹോളാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഒരു ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും നമ്മളിതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ ഈ ഒരു ഭാഗം ഇങ്ങനെ നല്ല നീറ്റായിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ഇത് ഇവിടുത്തെ ഒരളവെന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ ഏഴ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൗൺവേർഡിന് നമ്മളൊരു മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ അളവുകളും നമ്മളിവിടെ എഴുതിയാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത് ആറര ഇഞ്ചുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പം അളവ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നത് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ്. അതിനെ നമ്മൾ ഇങ്ങനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ചിന്ന് കിട്ടി. രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവ് എത്രയാണോ അതാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഏതളവുകാരാണെങ്കിലും രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തോണേ. ഈ ഒരു രീതിയിൽ നമ്മൾ ഇത്രയും ഭാഗം ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു ഡൗൺവേർഡിന് കൊടുത്തിരിക്കുന്ന പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിന്നായിരിക്കണം നമ്മളുടെ കറക്റ്റ് സെൻറ്റർ ആം ഹോളിനായിട്ടുള്ളത് കാണാനായിട്ട്. എന്നിട്ടിങ്ങനെ നമ്മൾ ടേപ്പ് മടക്കി ഇതുപോലെ മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് അകത്തേക്കാണ്, അത് മുക്കാൽ ഇഞ്ചോ ഒരു ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാവേ. നമ്മളിപ്പോൾ അര ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളേ. അതിങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഡൗൺവേർഡിന് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ താഴേക്ക് കറക്റ്റ് ഷേപ്പാക്കി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആം ഹോളിൻ്റെ ഇതുപോലെ ഷേപ്പ് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഷേപ്പ് കൊടുത്താലും മതി. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മൾ ഇത്രയും ഭാഗങ്ങൾ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മൾ നെക്ക് വരയ്ക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഷോൾഡറിന് വരച്ചിരിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് ആറ് ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. അഞ്ചരയോ ആറോ ആറര വരെ വേണമെങ്കിലും കൊടുക്കാം, നല്ല ഹൈറ്റ് ഉള്ളവർക്ക്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ആറ് ഇഞ്ച് കൊടുത്തു. എന്നിട്ട് മൂന്ന് ഇഞ്ച് തന്നെ നമ്മൾ വിഡ്ത്തും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ഇപ്പം ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കൊരു ഒരു ഇഞ്ച് വരെ വിഡ്ത്ത് കൂട്ടി കൊടുക്കാം. അര ഇഞ്ച് കൊടുത്താലും മതി. ഇനി നമ്മളിപ്പോൾ ഇവിടെ ഒരു ഒരു ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആറ് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ഇഞ്ച് വിഡ്ത്ത്. അതിനുശേഷം ഒരു ഇഞ്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഇഞ്ച് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ പോയിന്റും നമ്മൾ താഴെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്ന്, ഇത് അല്പം വൈഡായിട്ടുള്ള രീതിയിലാണ്, നല്ല രീതിയിൽ റൗണ്ട് നമ്മളുടെ നെക്കിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ നല്ല തുറന്ന് കിട്ടുന്ന രീതിയിൽ കുറച്ചേറെ വൈഡായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കും ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ വരച്ച് കൊടുത്താൽ ഇത് നല്ല വണ്ണമൊക്കെ ഉള്ളവർക്ക് നല്ല ഭംഗിക്ക് കിട്ടുന്നതാണ്. അപ്പം വൈഡായിട്ടിടാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് നമ്മൾ ഈ രീതിയിൽ വരച്ച് കൊടുക്കാവുള്ളേ. അല്ലാത്തവർ കുറച്ചുകൂടെ ഒതുങ്ങി ക്ലോസ് ആയിട്ടുള്ളവരാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഇതിന് ഉള്ളിൽ നിൽക്കുന്ന പോലെ ഇങ്ങനെയായിരിക്കണം നമ്മൾ ഷേപ്പ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് മെത്തേഡിലും നമുക്ക് ചെയ്തെടുക്കാം. അത് നമുക്ക് ഓരോരുത്തരും യൂസ് ചെയ്യുന്നത് പോലെ ഇരിക്കും.
കുറച്ച് വൈഡായിട്ട് വേണമെങ്കിൽ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തതുപോലെ ഇതുപോലെയും, കുറച്ച് നമുക്ക് ക്ലോസ് ആയിട്ടിരിക്കണമെങ്കിൽ ഉള്ളിൽ കൂടി നമ്മളിപ്പോൾ ഈ വരയ്ക്കുന്നത് പോലെയും ആയിരിക്കണം കൊടുക്കേണ്ടത്. അത് നമുക്ക് ഓരോരുത്തർക്കും ചൂസ് ചെയ്തെടുക്കാവേ, ഏത് മെത്തേഡാണ് വേണ്ടതെന്നുള്ളത്. ഇപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ബാക്കി നമുക്ക് സാധാ ബ്ലൗസിൻ്റെ പോലെയോ അല്ലെങ്കിൽ പ്രിൻസസ് കട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും ബ്ലൗസോ കുർത്തിയോ ഒക്കെ കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുത്തോണം. നമ്മളിപ്പോൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തു. ഇനി ഉള്ളിലെ ഭാഗമാണ് വേണ്ടതെങ്കിൽ ഈ രീതിയിൽ അങ്ങ് കുഴിച്ച് കട്ട് ചെയ്തെടുത്തോണേ. ആ രീതിയിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാലിഞ്ച് സീം അലവൻസ് കൊടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്നിടത്തൊക്കെ ഒരു കാലിഞ്ച് കൂടെ സീം അലവൻസ് സൈഡിലിട്ട് കൊടുത്താലും കുഴപ്പമില്ല. അല്ലാത്ത രീതിയിൽ ആണെങ്കിലും ഇത് കറക്റ്റാണ്. അപ്പം നമുക്ക് ഈ ഒരു അളവുകാർക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ഡൗൺവേഡ് കൊടുത്തിട്ടില്ലായിരുന്നു മാർക്ക് ചെയ്ത്, അതുകൂടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ ആയിരിക്കണം നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്.
ഇതുപോലെ
കുറച്ച് പാർട്ട് നമ്മളവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പ് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ മൊത്തത്തോടെ നമ്മൾ കട്ട് ചെയ്ത് അവിടെ മാറ്റരുത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് ഷേപ്പിലാണ് നമുക്കിപ്പം നമ്മളുടെ നെക്കിനെ കിട്ടിയിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ഏതൊരാൾക്കും സ്വന്തമായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു നെക്കും അതുപോലെ തന്നെ ഇതാണ് ആം ഹോളിൻ്റെ ഭാഗമെല്ലാം നമുക്ക് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് പോർഷൻ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തിൽ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതും ഇതുവഴിയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫ്രണ്ട് പോർഷനിലോ ബാക്ക് പോർഷനിലോ ഓപ്പണും കൊടുക്കാം, നമ്മുടെ ഇഷ്ടം പോലെ. നമ്മൾ ഏതൊരാൾക്കും സ്വന്തം അളവിൽ അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ വേറൊരു ഷേപ്പിൽ വരുന്ന രീതിയിലുള്ള നെക്ക് ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അതും വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്, ഇതും ട്രെൻഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ക്ലോത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്തിടണമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹൈപ്പ് കൂടെ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.